പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ മകന്റെയും നാമത്തിന് ആ മീൻ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധമാതാവെസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇങ്ങനത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അങ്ങയുടെ എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദീർഘനാളായിട്ട് കർത്താവ് കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട് ഈശയെ അത് ഇന്നും നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വീട് പണി ആരംഭിക്കുന്നവരുണ്ട് ഇച്ചയെ അതുപോലെ എല്ലാ വിവാഹ ആലോചനകളും ആരംഭിക്കുന്നവരുണ്ട് ഉപരി വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുണ്ട് അങ്ങനെ എല്ലാ ആരംഭങ്ങളെയും അങ്ങനെ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആശ ഇന്നത്തെ ആശങ്കകൾ വ്യക്തി ചില വ്യക്തികളെ കാണുമ്പം കാണാൻ എന്ത് സംഭവിക്കും ഇങ്ങനെ ഓരോരോ വിഷയത്തിന് എന്ത് സംഭവിക്കും അപ്പോഴും എന്ത് സംഭവിക്കും ഞാൻ എന്ത് പറയും ഞാൻ എന്ത് പറയണം എനിക്കെന്ത് പറച്ചാൻ പറ്റും ഞാൻ ആഗ്രഹിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട് വ്യക്തിയുടെ സംഭാഷണം കൊണ്ട് അതെല്ലാം കർത്താവിൻ്റെ നാമത്തിന് ആശീർവദിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉറപ്പുവരുന്നതിന് പശുത്തമ്മ ദേവത നയിപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പോകുന്ന വഴികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇടുന്ന ഒപ്പുകൾ എഴുതുന്ന എഴുത്തുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ ഫോണിലൂടെയുള്ള വിളികൾ കമ്മ്യൂണിക്കേഷൻസ് അതിനുള്ള അതിനുള്ള റെസ്പോൺസ് അതിന് നിനക്കുള്ള പ്രതികരണങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായി വരാനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ഈശോനാമത്തെ ആശ്രമത്തിൽ നിൽക്കുന്നു ഏജൻസികളെ കടകളെ കമ്പോഴങ്ങൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്ന എല്ലാ തൊഴിൽ മേഖലയും കാർഷിക മേഖലയിലും അവിടെയുള്ള പ്രതിസന്ധികൾ യേശു ക്രിസ്തു നീങ്ങിപ്പോട്ടിത് കൽപ്പിക്കുന്നു നമ്മളെ ഭജനത്തിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുമ്പോഴേ ഈ ചിരി പറയല്ലേ അത് ഹർട്ട് ചെയ്തു എനിക്ക് ഡീ പ്രമോഷൻ ഉണ്ടായി എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ ഈ പറയുന്ന ഈ മനുഷ്യന്മാർ പറയുന്ന അതുകൊണ്ട് നമുക്ക് നിരാശയും സങ്കടവും ഡിപ്രഷനൊക്കെ ഉണ്ടാകും പക്ഷേ ഈ ഡീ പ്രമോഷൻ എന്നുള്ള ഒരു വാക്ക് ഈ ബൈബിൾ ഇൻ്റർപ്രിട്ടേഷൻ പ്രൊമോ ഡീ പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തത് എന്താണ് മലയാളത്തിൽ എന്തെന്ന് പറയാം നമ്മൾ സ്ഥാനത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനാണ് താഴത്തേക്ക് മാറ്റുന്നതിനാണ് ഡീ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയാം പ്രൊമോഷൻ സ്ഥാനക്കേറ്റ സ്ഥാനക്കേറ്റം സ്ഥാനം ഇറക്കമാണ് ഡീ പ്രമോഷൻ എന്ന് പറയുന്നത് അത് അത് നമ്മൾ പക്ഷെ ബൈബിളിൽ ഈ ബൈബിളിക്ക തിയോളജി എന്ന് പറയത്തില്ല നമ്മൾ ബൈബിളെ ദൈവശാസ്ത്ര ബൈബിളുടെ ദൈവശാസ്ത്രത്തിൽ ഈ ഡീ പ്രമോഷൻ എന്നു പറഞ്ഞൊരു സ്റ്റാറ്റസ് ശരിക്കും പറഞ്ഞില്ല നമുക്കറിയാമല്ല വിശ്വാസ്യ സംബന്ധത്തിൽ എല്ലാം ബിബ്ലിക്കിലായിട്ടല്ലേ എടുക്കേണ്ടത് ജീവിതം അതല്ല ബൈബിൾ ലൈഫ് അല്ലേ ബൈബിൾ ലൈഫിൽ ഡീ പ്രമോഷൻ ഇല്ല ശരിക്കും പ്രോസസ് ഓഫ് പ്രൊമോഷനാണ് ഉള്ളത് പ്രോസസ് ഓഫ് പ്രൊമോഷൻ എന്നാൽ പ്രൊമോഷക്കുള്ള പ്രക്രിയക്കാണ് ഡീ പ്രമോഷൻ എന്ന് ബൈബിൾ പറയണത് എന്താ പറയണത് അതല്ലേ ഫിലിപ്പിയർ പറയണത് എന്താ അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി അതിനാലാണ് ഫിലിപ്പി രണ്ട് ആറ് പേർ എടുത്തേ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ അവൻ ദൈവവുമായുള്ള ദൈവമായുള്ള സമാനത സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല പരിഗണിച്ചില്ല തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് ദാസന്റെ രൂപം മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് മനുഷ്യരെ സാധ്യത ആകൃതിയിൽ ആകൃതിയിൽ മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ കാണപ്പെട്ടു കാണപ്പെട്ടു മരണം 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 വരെ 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 അതെ അനുസരണമുള്ളവനായി അനുസരണമുള്ളവനായി തന്നെ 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 അതാണ് പ്രൊമോഷൻ എന്ത് ദൈവം അവനെ ദൈവം അവനെ അത്യധികം ഉയർത്തി ഉയർത്തി അപ്പൊ ഈ പ്രൊമോഷൻ എന്ന് പറയണത് ഒരു പ്രോസസ് ഓഫ് പ്രമോഷൻ ആയിട്ട് മാറും ഈ ബിബ്ലിക്കലായിട്ട് ബൈബിൾ പ്രകാരം ജീവിതത്തെ സമീപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മളുടെ എല്ലാ ഈഴ്ച താഴ്ചകളും കർത്താവിൻ്റെ കുരിസിൻ്റെ കൂടെ കൂട്ടി വെക്കാനുള്ളൊരു മാനസികാവസ്ഥ അത് പറയണ എളുപ്പമാണ് പക്ഷേ നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ ഞാൻ എനിക്ക് ഫുറോണ വികാരിയായിരുന്നു പക്ഷേ എനിക്ക് ഫുറോണ വികാരി ഞാൻ ഒരു രണ്ട് കൊല്ലം പോയപ്പോഴേ സഭയ്ക്ക് മനസ്സിലായി എനിക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ കറി ഞാൻ മിക്കവാറും പുറത്ത് ധേനത്തിൽ ധരിപ്പിക്കാൻ പോകും പിതാ ബിഷപ്പൊക്കെ എന്നെ വിളിക്കണത് ചാത്തം പാറന്നൊക്കെ വിളിക്കണത് അപ്പം പിതാവിനെ പറഞ്ഞ് ഇത് നടക്കുക എന്ന് ചോദിച്ചത് പിതാവിൻ്റെ ഇഷ്ടം അങ്ങനെ നേരെ കൊണ്ടുവന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാരുള്ളൊരു പള്ളി കൊണ്ടെന്ന് ചോദിച്ചാൽ ചാപ്പൻ ഫോർണവിക്കാർ ഡീ പക്ഷെ അവിടെ അപ്പോൾ എനിക്ക് എന്നോട് എല്ലാവരും എനിക്കും തോന്നിയായിരുന്നു അത് ഞാൻ ചെയ്ത തെറ്റിനെ ശിക്ഷകർ ഒരു പാരിഷ് ബീസില് ഇന്ന് ഇങ്ങനെ വ്യാപകമായ രീതിയിൽ ഒരു ഒരു വാഞ്ചലിസ്റ്റിക് പ്രോഗ്രാം സഭ ആ പ്രൊഫഷനിലില്ല കുറവാണ് അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ സഭയിൽ ഏറ്റെടുത്ത് നടത്താൻ ചില സമയത്ത് തടസ്സങ്ങൾ വരും ഇപ്പം സഭ അത് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്നെ ക്രമീകരിച്ച അവസാനം പക്ഷേ ആ പ്രോസസ്സ് നമ്മൾ ഉൾക്കൊള്ളാൻ വലിയ പാടായിരിക്കും ആദ്യകാലങ്ങളിൽ എനിക്ക് കുറച്ച് പാടേ കൊണ്ടായിരുന്നുള്ളൂ പക്ഷേ ചിലക്കൊക്കെ അത് ഭയങ്കര പ്രയാസമാണ് ഞാൻ ക്യാമനാണെന്ന് പറയുകയല്ല കൈക്ക് വേറെ ശുശ്രൂഷകൾ ഉള്ളത് കൊണ്ടാണ് എനിക്കത് ആശ്വാസമായി മാറിയത് മറ്റേ ശുശ്രൂ ഇല്ലാത്തവർക്കത് കൂടുതൽ ഭാരം പക്ഷേ ഇത് എന്ത് ഭാരമായാലും അത് എല്ലായിടത്തും സംഭവിക്കാം എല്ലാ മേഖലയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡീ പ്രൊമോഷൻ പറഞ്ഞ ഇവിടെ കുടുംബങ്ങളല്ലേ വരണത് പുതിയ ആൾക്കാരൊക്കെ പഠിച്ചു വരുമ്പോഴും പുതിയ മരുമക്കളൊക്കെ വരുമ്പോഴും അമ്മമാർക്ക് ചില സമയത്ത് ഡീപ്രമോഷൻ വരും കാര്യം എന്താണ് അവരുടെ ചെൽപ്പിടിയിൽ നിന്ന ഭർത്താവും അതുപോലെ തന്നെ മകനുമൊക്കെ ചില കാര്യങ്ങൾക്ക് ചില ലാംഗ്വേജും കമ്മ്യൂണിക്കേഷനും ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനയൊക്കെ പുതിയതായി പഠിച്ചു പോകുന്ന ആൾക്കാരോട് ചോദിക്കും അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ഡീപ്രമോഷൻ തോന്നിപ്പോകും അതെല്ലാം നമ്മൾ ഡീപ്രമോഷൻ തോന്നുന്നത് നല്ല കാര്യമാണ് കാര്യം എന്താണ് നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ എന്തു ചെയ്യത് ക്രിസ്തുവിൻ്റെ അതിനൊക്കെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ആ ഡീ പ്രൊമോഷൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം ചേർത്ത് വെക്കണമാണ് ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും കർത്താവിൻ്റെ വിജയത്തിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മുടെ കുരിശുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും അതാണ് കർത്താവിന്റെ സഹനങ്ങൾ വന്ന പോരായ്മ എന്നൊക്കെ പറയണില്ലേ നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ നിങ്ങളെ പ്രതിയുള്ള പീടകളിൽ ഞാൻ സന്തോഷിക്കുന്നു ഞാൻ സന്തോഷിക്കുന്നു സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി സഭയാകുന്ന ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ശരീരത്തിൽ ഞാൻ നികത്തുന്നു നമ്മുടെ പീടകളിലെ കർത്താവിന്റെ പീടകളോട് നമ്മുടെ കുരിശുകളെ കർത്താവിൻ്റെ കുരിശുകളോടും ചേർത്ത് തന്നെ നമുക്ക് കിട്ടുന്ന അവസരമാണ് അതാണ് ഡീ പ്രൊമോഷൻസ് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷൻ എടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ ഇനി നിങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക